Friends, welcome back to shibilitk vlogs. ഇനി നമ്മുടെ ഫിനുമോള് ബർത്ത്ഡേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള കേക്കൊക്കെ നമ്മളോട് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് അൺബോക്സ് ചെയ്ത് മുറിക്കട്ടോ. അപ്പോൾ ഫിനുമോള് ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ നമുക്കിത് മുറിക്കട്ടോ.
Thank you.
Ton ടടാ. ഇനി നമുക്കിത് തുറക്കട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മളെ കേക്ക്. കുഞ്ഞി കേക്കാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയ വെക്കട്ടോ. നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കേക്ക് ഒന്നുകൂടി ഉഷാറായിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് മുറിക്കല്ലേ വിനിയോ? Happy birthday
Finimol.
Happy birthday Finimol. Happy birthday Finumol. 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 Happy birthday. അപ്പോൾ നമ്മൾ കേക്ക് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കേക്ക് എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടമായാ?
ആ.
നല്ല രസമുണ്ടാ? അപ്പോൾ ഫ്രണ്ട്സ്, നല്ല അടിപൊളി കേക്ക് തന്നെയാണ്. നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ.
Happy birthday, Fino, happy, happy birthday. Happy birthday, Fino, happy birthday. Happy birthday, Fino, happy, happy B-Day. Happy B-Day, Fino, oh yeah. Feliz cumpleaños, Fino. My dog says woof woof to you, Fino. My dog says ow. Fino, birthday, birthday, Fino. Happy B-Day, happy B-Day, Fino. Feliz cumpleaños, Fino, yeah. Happy birthday, Fino, happy, happy birthday. Happy birthday, Fino, happy birthday. Happy birthday, Fino, happy, happy birthday. Happy birthday, Fino. Oh yeah. Feliz cumpleaños, Fino. My dog says woof woof to you, Fino.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.
കുപ്പായം കാണിച്ചു ഗൈസ്.
നല്ലപോലെ നിൽക്ക്.